സുമിത്രേ, അമ്മ അമ്മമ്മയും തുടങ്ങിട്ടോ.
എന്റെ ഇല്ലത്തെ പണ്ട് ആനയുണ്ടായിരുന്നു.
എന്റെ ഇല്ലത്തുണ്ടായിരുന്നു ഒരു രണ്ടാന, രണ്ട് ഗേറ്റുമേലാ കെട്ടുക.
അത് പറഞ്ഞപ്പോഴാ സുമിത്രേ, എന്റെ അനിയന്റെ മോനെ അമേരിക്കയിൽ വലിയ ജോലി കിട്ടി.
ആണോ?
അതൊന്നും വലിയ കാര്യമില്ല. എന്റെ ഏട്ടത്തിയുടെ മകൻ കുറെ കാലായിട്ട് ഇംഗ്ലണ്ടിലാ.
എന്റെ അനിയന്റെ മോൻ കല്യാണം കഴിക്കണതേ ഒരു മന്ത്രിയുടെ മോളെയാ. അത്രക്കൊന്നും വരില്ലല്ലോ തന്റെ ഇംഗ്ലണ്ടുകാരൻ.
അവനെന്താ മോശം? അവൻ കല്യാണം കഴിച്ചത് അവിടെ രാജ്ഞിയുടെ ബന്ധുവിനെയാ.
എലിസബത്ത് രാജ്ഞിന്റെയോ?
അതെ, രാജ്ഞിയുടെ തന്നെ.
എന്റെ സുമിത്രേ, രമേശ, എനിക്ക് ഇവരെ തള്ളല് കേട്ട് മടുത്തു. എപ്പോഴും ഇല്ലത്തെ കേമത്താ.
രണ്ടുപേരും തള്ളുമ്പോഴേ കുറച്ച് മയത്തിൽ തള്ളണം. അല്ല, എന്റെ മുത്തശ്ശിയും പറയണ കേട്ടിട്ടുണ്ട്, ഞങ്ങളുടെ തറവാട്ടിലേ നാലാനകൾ ഉണ്ടായിരുന്നു. അല്ല രമേശേട്ടാ, രമേശേട്ടനോട് ഞാൻ അത് മുന്നേ പറഞ്ഞോർക്കുണ്ടോ?
എപ്പോ?
ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ, ചെറുതായിട്ട് ഓർമ്മ വരുന്നുണ്ട്.
ആന മാത്രല്ല, അന്നത്തെ കാലത്തെ നായ്ക്ക് പകരം പുലിനെയാണ് വീട്ടുകാവലിന് നിർത്തിയിരുന്നത്. ശ്ശോ, ആലോചിക്കുമ്പോ തന്നെ കുളിര് വരുന്നു. എന്റെ അനിയനെ കല്യാണം കഴിക്കണത് എവിടുന്നാന്ന് അറിയുമ്പോഴേ നിങ്ങൾ രണ്ടാളും ഞെട്ടും.
രമേശ, അവര് മാത്രല്ല, എന്റെ ഭാര്യ മോശമൊന്നുമില്ല കേട്ടോ.
ഒക്കെ കണക്കാണ് അച്ഛാ.